ഹായ് കുട്ടികളെ, ഇന്ന് ഞാൻ കുറച്ച് ലെറ്റർ പറഞ്ഞു തരാം. നാളെ എക്സാം അല്ലേ? അപ്പോൾ രണ്ട് മൂന്ന് തരത്തിലുള്ള ലെറ്ററുണ്ട്. ആ ലെറ്ററുകൾ മാറിപ്പോവാതിരിക്കാൻ നല്ലവണ്ണം നിങ്ങൾ അടിച്ച് നല്ലതായിട്ട് അടിച്ച് കൊടുക്കാനാണ്. അപ്പോൾ ഇപ്പോൾ ഗവൺമെൻറ് ലെറ്റർ ഇതെല്ലാം ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. എങ്കിലും കുട്ടികൾ ചോദിച്ചത് കൊണ്ട് ഒന്നുകൂടി, നാളെ പരീക്ഷയല്ലേ, അപ്പോൾ ഒന്നുകൂടി ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ഇടുന്നത്. എല്ലാവരും ഇത് ശ്രദ്ധിച്ച് പഠിച്ചിട്ട് നാളെ പോയി എക്സാം എഴുതണം. തെറ്റൊന്നും വരുത്താതെ അടിച്ചു കൊടുക്കണം. ഓക്കെ. അപ്പോൾ ഇന്നിപ്പം ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഒഫീഷ്യൽ ലെറ്ററാണ് ആദ്യം പറയുന്നത്. ഇതെല്ലാം ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, എങ്കിലും ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നതാണ്. അപ്പോൾ department official, government official, company letter. Company എന്ന് വെച്ചാൽ ബിസിനസ് ലെറ്റർ, അങ്ങനെയൊക്കെയുള്ള ലെറ്ററുകളുണ്ട്. അപ്പോൾ ഇത് മാറിപ്പോവരുത്. ഇതെല്ലാം നിങ്ങൾ പഠിച്ചത് തന്നെ, എങ്കിലും ഒന്നുകൂടി ഇടാം. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ഗവൺമെൻറ് ലെറ്ററാണോ അതോ ഡിപ്പാർട്ട്മെൻറ്റ് ഒഫീഷ്യൽ ലെറ്ററാണോ അതോ ഒരു ബിസിനസ് ലെറ്ററാണോ എന്നെങ്ങനെ നിങ്ങൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ തരുമ്പോൾ മനസ്സിലാക്കുന്നത്? അത് നല്ലവണ്ണം നിങ്ങളത് നോക്കണം. എങ്ങനെ നോക്കണം? ഇത് ഫ്രം അഡ്രസ്സ് എവിടെയാണെന്ന് നോക്കണം. ഫ്രം നോക്കണം ആദ്യം. ഇത് വായിച്ച് നോക്കിയിട്ട് ഫ്രം എവിടെയാണെന്ന് നോക്കണം. ആദ്യം ഫ്രം ഏതാണ്? ഫ്രം ഇങ്ങനെ നോക്കുമ്പോൾ ദാ ഇത് ടു ആണല്ലോ. ദാ ഇത് കിടക്കുന്നത് ടു ആണ്. അപ്പോൾ ഈ ടൂവിലുള്ളത് ആദ്യം അടിച്ച് വയ്ക്കരുത്. ടൂവിലുള്ളത് ആദ്യം അടിച്ച് വയ്ക്കരുത്. ആദ്യം ഫ്രം തന്നെ നോക്കണം. ദാ ഇതാണ് ഫ്രം. ആ ഫ്രമ്മാണ് നമ്മൾ യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി കഴിഞ്ഞിട്ട് അവിടെ സൈൻ ഇട്ടിരിക്കുന്ന ആരെന്ന് നോക്കണം. എപ്പോഴായാലും ഫ്രം അഡ്രസ്സിലുള്ളതാണ് ഇവിടെ സൈന് ഒപ്പിട്ടിരിക്കുന്ന ആൾ. ഒപ്പിട്ടിരിക്കുന്ന ആൾ ഈ ഫ്രം അഡ്രസ്സിലുള്ളതാണ്. അതാ ഏതായിരുന്നാലും ഫ്രം അഡ്രസ്സിലുള്ളതാണ് താഴെ ഇവിടെ കൊടുത്തിരിക്കുന്നത്, യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി കഴിഞ്ഞിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഇവിടെ എന്തെങ്കിലും ഒരു സംശയം നിങ്ങൾക്ക് ഫ്രം അഡ്രസ്സിലുണ്ടെങ്കിൽ ഈ യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി ഇട്ടിരിക്കുന്ന താഴെയായിട്ട് നോക്കണം, അവിടെ എന്താണ് കൊടുത്തിരിക്കുന്നത്. അപ്പം മനസ്സിലാക്കണം ഇതാണ് ഫ്രം. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണത് കേട്ടോ. ഇവിടെ നോക്കുമ്പോൾ ഫ്രം ഏത് ടു ഏതെന്ന് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ ടു എവിടെ കിടക്കുന്നു, ഫ്രം എവിടെ കിടക്കുന്നു, അന്നേരം ഒരു ബഹളമായിരിക്കും. അപ്പോൾ ആദ്യം നോക്കേണ്ട എവിടെയാണ്? യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി കിടക്കുന്നതിൻ്റെ താഴെ ഈ എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് നോക്കണം. അപ്പോൾ അത് തന്നെയാണ് ഫ്രം അഡ്രസ്സിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. കണ്ടോ, കണ്ട എന്താണ് കിടക്കുന്നത്? Director of technical education. ഈ അബ്രിവേഷനൊക്കെ അറിയാലോ, ടെക്നിക്കലാണ്, TECH എന്നുള്ള ടെക്നിക്കൽ എഡ്യൂക്കേഷൻ എന്നാണ്. അപ്പോൾ എങ്ങനെ അടിക്കും? അപ്പോൾ ഇത് ഗവൺമെൻറ് ലെറ്റർ അല്ലെന്ന് മനസ്സിലായോ? ഗവൺമെൻറ് ലെറ്റർ ആണെങ്കിൽ എന്ത് മനസ്സിലാക്കണം? ഗവൺമെൻറ് ലെറ്റർ ആണെങ്കിൽ ഇവിടെ സെക്രട്ടറിയാണ്, യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി കഴിഞ്ഞിട്ട് ഒപ്പിട്ടിരിക്കുന്നത് സെക്രട്ടറിയാണ്. അപ്പോൾ സെക്രട്ടറി ആണെങ്കിൽ എപ്പോഴായാലും അത് ഗവൺമെൻറ് ഓഫ് കേരള എന്നടിച്ചിട്ട് വേണം അടിക്കാൻ. അത് ഗവൺമെൻറ് ലെറ്ററാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഓക്കെ, ഇതിൻ്റെ പ്രത്യേകതയെന്ന് വെച്ചാൽ ഈ ഗവൺമെൻറ് ഓഫ് കേരള അടിച്ചിട്ടുണ്ടെങ്കിൽ സെക്രട്ടറിയാണ് ഒപ്പിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് സെക്രട്ടറി അല്ലല്ലോ, സെക്രട്ടറി അല്ല. അപ്പോൾ ഇത് ഒഫീഷ്യൽ ലെറ്ററാണ്, ഡിപ്പാർട്ട്മെൻറ്റ് ഒഫീഷ്യൽ ലെറ്ററാണ്. അപ്പോൾ എങ്ങനെ അടിക്കണം? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, ഓഫീസ് ഓഫ് the. ആദ്യത്തെ വരിയിൽ നമ്മൾ പേപ്പറിൻ്റെ വലതുവശത്ത് ഓഫീസ് ഓഫ് the ആ ഒരു വരി മാത്രമേ അടിക്കാവൂ. ഓഫീസ് ഓഫ് the എന്നടിക്കണം. Office of the, അവിടെ കോമയൊന്നും ഇടണ്ട. അടുത്ത വരിയിൽ പിന്നെ എല്ലാ അഡ്രസ്സാണേ, അഡ്രസ്സാകുമ്പോൾ സിംഗിൾ സ്പേസിലിട്ട് വേണം അടിക്കാൻ. അപ്പോൾ അടുത്ത വരിയിൽ അടിക്കാനുള്ള ഓഫീസ് ഓഫ് the ആ ഒരു വരിയിൽ അടിച്ചിട്ട് ഡയറക്ടർ ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ എന്ന് വലതുവശത്ത് അതിൻ്റെ തൊട്ട് താഴെ സിംഗിൾ സ്പേസിൽ അടിക്കണം. ഈ ഭാഗത്തായിട്ട് അടിക്കണം, ഈ ഭാഗത്ത് വലതുവശത്ത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഈ ഫ്രം അഡ്രസ്സിലുള്ള പ്ലേസ് നോക്കണം. ഫ്രം അഡ്രസ്സിലെ പ്ലേസാണ് ട്രിവാൻഡ്രം, തിരുവനന്തപുരം. മനസ്സിലായ? തിരുവനന്തപുരം. ആ തിരുവനന്തപുരം ഇവിടെ അടിക്കണം. അതിൻ്റെ തൊട്ട് താഴെ പ്ലേസ് തിരുവനന്തപുരമാണ് അടിക്കാനുള്ള പ്ലേസ്, തിരുവനന്തപുരം. അത് കഴിഞ്ഞിട്ട് അവിടെ തൊട്ട് താഴെ എന്തടിക്കണം? ഇതാ ഡേറ്റഡ് കിടക്കുന്നു, ഡേറ്റഡ്. അപ്പം ആ ഡേറ്റഡ് അതിൻ്റെ തൊട്ട് താഴെ അടിക്കണം. 14th അങ്ങനെ വെച്ച് വേണം അടിക്കാൻ. സ്പ്ലിറ്റ് ചെയ്ത് അടിക്കണം. ഇങ്ങനെ 14/7/2021 അടിക്കരുത്. സ്പ്ലിറ്റ് ചെയ്ത് മാസം, തീയതി, മാസം, വർഷം അങ്ങനെ അടിക്കണം. മാസം എങ്ങനെയാ? ജൂലൈന്ന് തന്നെ അടിക്കണം. കോമ ഇടണം. 14th July comma 2021 അങ്ങനെ അടിക്കണം. എന്നിട്ട് അവിടെ തീർന്നു. അപ്പം തിരുവനന്തപുരം കഴിഞ്ഞു, കോമ എല്ലാത്തിനും കോമ വേണം. കോമ കഴിഞ്ഞിട്ട് ഡേറ്റഡ് കോമ, അതിൻ്റെ താഴെ ഡേറ്റഡ് കോമ, ബാക്കി ഡേറ്റ്, ഈ ഡേറ്റ് 14th July 2021. അപ്പോൾ ജൂലൈന്ന് വരണതിൻ്റെ അവിടെ തന്നെ കോമ ഇടണം.
കോമ ഇട്ടിട്ട് 2021 ഇട്ട് ഫുൾ സ്റ്റോപ്പ്. അപ്പോൾ അവിടെ തീർന്നു. എല്ലാം സിംഗിൾ സ്പേസിലായിരിക്കണം. അതിൻ്റെ നേരെയാണ് ഈ ഡേറ്റിൻ്റെ നേരെ ഇടതുവശത്ത് വന്നിട്ട് ഈ നമ്പർ അടിക്കണം, ലെറ്റർ നമ്പർ. ദാ ഇത് ഇത്രയും അടിക്കണം. കണ്ടോ? കണ്ടോ? കാണാമല്ലോ. ഇത് ഇത്രയും ഇതുവരെ അടിക്കണം. ഇതുവരെ അടിച്ച് ഫുൾ സ്റ്റോപ്പ് ഇട്ട് അത് കഴിഞ്ഞിട്ട് ആണ് വീണ്ടും ഫ്രം അടിക്കണം. വീണ്ടും ഫ്രം. ഫ്രം എന്താണ്? നമ്മൾ ഫ്രം അടിച്ചത് എന്താണ്? ഇത് the director. അവിടെ വീണ്ടും ഓഫീസ് ഓഫ് the അടിക്കരുത്. ഓഫീസ് ഓഫ് the നമ്മളിവിടെ വച്ച് ഫ്രമ്മിലടിക്കാനുള്ള the director of technical education എന്നടിക്കണം. പ്ലേസും അവിടെ അടിക്കണ്ട, ഇത് മാത്രം ഡയറക്ടർ ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ എന്ന് മാത്രം. ഈ പ്ലേസ് വലതുവശത്ത് അടിച്ചിട്ടുണ്ട്. ഫ്രമ്മിലെ പ്ലേസാണ് തിരുവനന്തപുരം, അത് വലതുവശത്ത് അടിച്ചിട്ടുണ്ട്. അത് ഇനി ഇവിടെ എടുത്ത് അടിക്കണ്ട. അത് കഴിഞ്ഞ് രണ്ട് സ്പേസ് കൊടുത്തിട്ടാണ് ടു അഡ്രസ്സ് അടിക്കാനുള്ളത്. അത് ഫ്രം അടിച്ചിട്ട് രണ്ട് സ്പേസ് കഴിഞ്ഞിട്ടാണ് ടു അഡ്രസ്സ് അടിക്കാനുള്ളത്. അപ്പോൾ ടു എന്നിട്ടിട്ട് ഒന്നര സ്പേസ് കൊടുത്ത് താത്തിട്ട്, അതെല്ലാം ഞാൻ വീഡിയോയിൽ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഇപ്പം ഒരു ഏകദേശ രൂപം പറയണതാണ്. നിങ്ങൾ നാളെ ഇതാണ് വരുന്നെങ്കിൽ നല്ലവണ്ണം അടിച്ചു കൊടുക്കണം, ഒഫീഷ്യൽ ലെറ്റർ വരികയാണെങ്കിൽ. അപ്പോൾ ടു അഡ്രസ്സ് ഇതാ കിടക്കുന്ന the principals of polytechnic comma Kasaragod comma Wayanad Malappuram Palakkad and Idukki. ഇത് ഇത്രയും ഒരു വരിയിൽ കൊണ്ടില്ലെങ്കിൽ രണ്ട് വരിയിലായിട്ട് കോമയിട്ട് കോമയിട്ട് അടിക്കണം. ഓക്കെ, അത് ഇത്രയാണ് ടു അഡ്രസ്സ്. ഇതാ ടു അഡ്രസ്സ് ഇതാ കിടക്കുന്നു. ഇതുവരെ അടിക്കണം. എന്നിട്ടാണ് രണ്ട് സ്പേസും കൊടുത്തിട്ട് സർ അടിച്ചിട്ട് സബ്ജക്റ്റും റെഫറൻസ് റഫ് ഉണ്ടാന്ന് നോക്കണം. ഇതാ ഉണ്ടല്ലോ. സർ അടിച്ചിട്ട് രണ്ട് സ്പേസ് താത്തി സബ് എന്നല്ലേ അടിക്കൂ. സബ് അടിച്ച് രണ്ട് ഡോട്ടും അടിച്ച് ഒരു ഹൈഫനും കൊടുത്ത് രണ്ട് സ്പേസും കൊടുത്തിട്ടാണ് ബാക്കിയുള്ള സബ്ജക്റ്റ് അടിക്കുന്നത്. അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് രണ്ട് സ്പേസ് കൊടുത്തിട്ട് റഫ് അടിക്കണം. ഇത് സബ്ജക്റ്റിൽ രണ്ട് വരിയുണ്ടെങ്കിൽ അത് സിംഗിളിലേ അടിക്കാവൂ. അതിൻ്റെ ഇടയ്ക്ക് തീരുമ്പോഴാണ് രണ്ട് സ്പേസ് കൊടുത്തിട്ട് റഫ് അടിക്കണം ഇത്. അത് കഴിഞ്ഞിട്ടാണ് സാർ ബാക്കി കണ്ടൻറ്റ് അടിക്കാനുള്ള. ബാക്കി അറിയാമല്ലോ, ഇത്രയും കണ്ടൻറ്റ് അടിക്കണം. കണ്ടൻറ്റ് അടിച്ച് ഡബിൾ സ്പേസ് കൊടുത്തിട്ട് യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി ആ ഫ്രം ഏതാണോ വെച്ചത് the director of technical education വെച്ചതാണ്. ഇതാ ഇവിടെ 4 വച്ചിട്ട് ഡയറക്ടർ ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ എന്നടിച്ച് കൊടുക്കുക, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ മനസ്സിലായോ ഒഫീഷ്യൽ ലെറ്റർ? എനിക്ക് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ എല്ലാം ചെയ്യണം കേട്ടോ.